മന്ത്രി ജി ആർ അനിലിനെതിരെയുള്ള പരാമർശം പിൻവലിച്ച് പ്രതിപക്ഷ നേതാവ്. ഓണച്ചന്ത ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി പറഞ്ഞത് പച്ചക്കള്ളമെന്ന് താൻ പറഞ്ഞത് ശരിയായില്ല എന്ന് vd satheesan സഭയിൽ പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനെ പ്രശംസിച്ച സ്പീക്കർ എ എൻ ഷംസീർ ഇത്തരം മാതൃകകൾ എല്ലാവർക്കും സ്വീകരിക്കാമെന്നും പറഞ്ഞു.
ഞാൻ മന്ത്രി പച്ചക്കള്ളം പറയാണെന്ന് പറഞ്ഞത് ഞാൻ പെട്ടെന്ന് പ്രകോപനം കൊണ്ട് പറഞ്ഞതാണ്. ഞാനത് പിൻവലിക്കുന്നു. ബഹുമാനപ്പെട്ട സ്പീക്കർ നീക്കം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രിയോടും സഭയോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ അങ്ങനെ പറയാൻ പാടില്ല, എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റാണുണ്ടായത്.
ഇത്തരം അനുകരണീയ മാതൃകകൾ എല്ലാവർക്കും സ്വീകരിക്കാവുന്നതാണ്. കാരണം ഈ സഡൻ പ്രൊവക്കേഷനിൽ എന്തെങ്കിലും വരുമ്പം ചില വാക്കുകൾ വഴിവിട്ട് പോകുന്നുണ്ടെങ്കിൽ അത് തിരുത്തുന്നത് അതൊരു പരാജയമായി കണ്ട നമ്മളെല്ലാവരും ഒരു പാർലമെന്ററി ഡെമോക്രസിയുടെ ഏറ്റവും ഉയർന്ന രൂപമായി കരുതിയാൽ മതി.
റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ തന്റെ വാക്ക്, ആ പ്രയോഗം, പച്ചക്കള്ളം എന്ന പ്രയോഗം അത് തെറ്റായി പോയി, വൈകാരികമായി പറഞ്ഞതാണ് എന്ന് പ്രതിപക്ഷ നേതാവ് തിരുത്തുകയാണ്. അതിനെ ഇപ്പോൾ സ്പീക്കർ അഭിനന്ദിക്കുകയും ചെയ്തിരിക്കുന്നു. പലപ്പോഴും സഭയിൽ പലരും നടത്തുന്ന പ്രതികരണം അത് പിൻവലിക്കാൻ തയ്യാറാകാറില്ല, അതിന്മേൽ പ്രതിഷേധം തുടരുന്നു. ആ രൂപത്തിലാണ് ഭരണ പ്രതിപക്ഷ നിലയിലുള്ള പ്രതികരണങ്ങൾ വരാറ്. എന്താണ് സ്പീക്കറുടെ ആ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
സ്മൃതി, സാധാരണ നിയമസഭയിൽ ഇത്തരം പ്രയോഗങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ വലിയ പ്രതിഷേധമുണ്ടാവുകയും പിന്നീട് പ്രതിഷേധം കൂടുതൽ ദിവസം നീണ്ടു നിന്നാൽ പ്രസ്താവന പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കുന്നതാണ് പതിവ്. പക്ഷേ അപ്പോൾ അതിനു മുമ്പേ തന്നെ ആ പരാമർശം അത് സ്പീക്കർ തന്നെ രേഖയിൽ നിന്ന് നീക്കം ചെയ്യും. പക്ഷേ ഇത് നേരെ തിരിച്ചായിരുന്നു. ഇന്നലെ അങ്ങനെ ഒരു പരാമർശം വന്നു. അത് മാത്യു ടി തോമസ് എത്തി അത് അൺപാർലമെന്ററി ആണെന്ന് ചൂണ്ടിക്കാണിച്ചു. തൊട്ടു പിന്നാലെ തന്നെ സ്പീക്കർക്ക് ഈ പദം രേഖകൾ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് vd satheesan കത്ത് നൽകി. ആ സമയത്ത് വൈകാരികമായി പ്രതികരിച്ചപ്പോൾ പച്ച കള്ളം എന്ന രീതിയിൽ പ്രതികരിച്ചതാണ്, അല്ലാതെ താൻ അങ്ങനെ ഒരു പദപ്രയോഗം ഉദ്ദേശിച്ചതല്ല. അത് പിന്നീട് മനസ്സിലാക്കിയപ്പോൾ തനിക്ക് തെറ്റാണെന്ന് ബോധ്യമായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് താനിപ്പോൾ മന്ത്രിയോടും സഭയോടും ഖേദം പ്രകടിപ്പിക്കുന്നത്. അത്തരത്തിലൊരു മാതൃക ഉണ്ടാകാറില്ല. ഇത്തരം മാതൃകകൾ എല്ലാ അംഗങ്ങളും തുടരണമെന്നാണ് സ്പീക്കർ പറഞ്ഞത്. സാധാരണ അത് വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും പ്രതിഷേധങ്ങൾക്ക് ശേഷം മാത്രമാണ് അങ്ങനെയുള്ള പ്രസ്താവനയൊക്കെ സഭയിൽ പിൻവലിച്ച് മാപ്പ് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ആ പ്രസ്താവന വിവാദമായാൽ അപ്പോൾ തന്നെ അത് രേഖകൾ നീക്കം ചെയ്യുന്ന പതിവുമുണ്ട്. പക്ഷേ ഇത് വ്യത്യസ്തമായി ഈ പരാമർശം ഉന്നയിച്ച vd satheesan തന്നെ കത്ത് നൽകി പ്രസ്താവന അത് രേഖകൾ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഭരണപക്ഷ അംഗങ്ങളൊന്നും അത് രേഖകൾ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നില്ല. സ്വമേധയാ തന്നെ പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുകയായിരുന്നു. അത് സഭയുടെ ചരിത്രത്തിൽ ഒരു വ്യത്യസ്തമായ സംഭവമായി തന്നെയാണ് സ്പീക്കർ ചൂണ്ടിക്കാണിച്ചത്.
ശരി, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.